യൗസേപ്പിതാവിന് തിരുസഭയിൽ നൽകുന്ന ബഹുമാനവും വണക്കവും പ്രോട്ടോദൂളിയ എന്ന വിശേഷണത്താൽ ആണ് ദൈവശാസ്ത്രത്തിൽ അറിയപ്പെടുന്നത്. വിശുദ്ധരുടെ ഇടയിൽ ആദ്യം വണങ്ങപ്പെടേണ്ട വിശുദ്ധൻ എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ചുള്ള ലുത്തിനിയായിൽ വിശുദ്ധ യൗസേപ്പേ, കുടുംബജീവിതത്തിന്റെ ആഭരണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന ഒരു ജപമുണ്ട്. യൗസേപ്പിതാവിന് കുടുംബങ്ങളിൽ പ്രധാന സ്ഥാനം നൽകിയാൽ കുടുംബങ്ങൾ കൂടുതൽ മനോഹരവും കുലീനവും സ്നേഹമയവും പരിശുദ്ധവും ബഹുമാന്യവും ആകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിശുദ്ധ ജോസഫിനെ ഈശോയോടും പരിശുദ്ധ മറിയത്തോട് ഒപ്പം നമ്മുടെ ഒരു കുടുംബാംഗമാക്കുക. അതിനായി രണ്ടു പ്രായോഗിക കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു. ഒന്നാമതായി, വിശുദ്ധ യൗസേപ്പിതാവിന്റെ രൂപമോ ചിത്രമോ ഓരോ കുടുംബത്തിലും ഉണ്ടായിരിക്കുക. അതിന് കുടുംബത്തിൽ സവിശേഷമായ സ്ഥാനം നൽകുക. രണ്ടാമതായി, കുടുംബങ്ങളുടെ സംരക്ഷകനായ യൗസേപ്പിതാവിനോട് അനുദിനവും പ്രാർത്ഥിക്കുന്ന ശീലം വളർത്തിയെടുക്കുക. വിശുദ്ധരുടെ മധ്യസ്ഥത പലപ്പോഴും വൈകുന്നുവെങ്കിൽ യൗസേപ്പിതാവ് പക്ഷേ വേഗം നമ്മുടെ സഹായത്തിനെത്തുന്നു എന്ന തിരുസഭയിൽ യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ സവിശേഷ ശ്രദ്ധ ചെലുത്തിയ ആവിലായിലെ അമ്മ ത്രേസ്യ പറയുന്നു. കുടുംബവും പിതൃത്വവും വളരെ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ യൗസേപ്പിതാവിനെ പോലെ നല്ല അപ്പന്മാർ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.